വികസിത കേരളം എന്ന സ്വപ്നമാണ് വരുന്ന മുന്നോട്ട് ദേശീയ നിർവാഹക സമിതി അംഗം പി കെ പറഞ്ഞു കണ്ണൂരിൽ കോഴിക്കോട് ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ജനങ്ങൾ മാറ്റത്തിനു വേണ്ടി ആഗ്രഹിക്കുകയാണ് ഇത്രയേറെ പരാജയപ്പെട്ട സർക്കാർ കേരളത്തിലെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു ശബരിമലയിൽ അഭയം പ്രാപിക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത് അയ്യപ്പനെ ശാപം കിട്ടിയ സർക്കാരാണ് കേരളത്തിലുള്ളത് അയ്യപ്പ സംഗമത്തിനോട് ബി ജെ പി എതിരല്ല എന്നും കൃഷ്ണദാസ് പറഞ്ഞു ഈ സംഗമത്തിന്റെ പാശ്ചാത്തലത്തിൽ നേരത്തെ എടുത്ത കേസുകൾ പിൻവലിക്കാൻ സർക്കാർ എന്നും അദ്ദേഹം ചോദിച്ചു രാഷ്ട്രീയരംഗത്ത് വരുന്ന മാറ്റങ്ങള് സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി പതിനാല് മുതൽ അധികാരത്തിൽ വന്നിട്ടുള്ള നരേന്ദ്രമോദി സർക്കാർ ബോധ്യപ്പെടുത്തുകയാണ് അവര് കേരളത്തിൽ രണ്ട് മുന്നണികളും കേരളത്തിൽ നമ്മുടെ ഒരു അമ്പത് കൊല്ലത്തേക്ക് പിന്നോട്ടേക്ക് നയിച്ചിരിക്കുകയാണ് അവൾ ഭാരതത്തിൽ സംഭവിക്കുന്നത് പോലെ വികസനത്തിലും ജനക്ഷേമത്തിലും കേരളം മുന്നോട്ട് വരാൻ സാധിക്കണം നിക്ഷേപം വേണം തൊഴിൽ വേണം തൊഴിലവസരം വേണം കാർഷിക മേഖലയും വ്യാവസായിക മേഖലയും പൂത്തുലഞ്ഞാടണം അങ്ങനെ സമൃദ്ധമായിട്ടുള്ള സംതൃപ്തമായിട്ടുള്ള ഒരു കേരളം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കണം തീർച്ചയായും നരേന്ദ്രമോദിയുടെ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി എൻ ഡി എ ഒരു വികസിത കേരളം നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും കേരളത്തിൽ അയ്യപ്പ ശാപമേറ്റ ഗവൺമെന്റ് ആണ് മുഖ്യമന്ത്രിയാണ് പിണറായി വിജയന്റെയും നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഗവൺമെന്റ് ഇപ്പൊ നോക്കി അയ്യപ്പ ഭക്തജന സംഗമത്തിലേക്ക് പോവുകയാണ് മാർസിസ്റ്റ് പാർട്ടി മാത്രമല്ല എന്താ നേരത്തെ എന്താ നേരത്തെ സ്വീകരിച്ച നിലപാട് നമുക്ക് നമ്മെ സംബന്ധിച്ച് ദേവസ്വം ബോർഡോ സംസ്ഥാന സർക്കാർ ദേവസ്വം ബോർഡോ അല്ലെ എന്തോ അയ്യപ്പ ഭക്തജന സംഘമോ സംഘടിപ്പിക്കുന്ന ബി ജെ പി എതിരല്ല രണ്ടായിരത്തി പതിനാലിൽ ദേശീയ രാഷ്ട്രീയത്തിലുണ്ടായ മാറ്റത്തിന് സമാനമായിട്ടുള്ളത് ഇത്തവണ കേരളത്തിലുണ്ടാവാൻ പോവുകയാണെന്നും കൃഷ്ണദാസ് പറഞ്ഞു അൻപത്തിയാറ് മണ്ഡലങ്ങളിൽ നിന്നും ആറ് സംഘടനാ ജില്ലകളിൽ നിന്നുമുള്ള ഭാരവാഹികളാണ് ശില്പശാലയിൽ പങ്കെടുക്കുന്നത് നേതാക്കളായ എം ടി രമേശ് ബി ഗോപാലകൃഷ്ണൻ വി കെ സജീവൻ കെ പി ശ്രീശന് ജയചന്ദ്രൻ മാസ്റ്റർ കെ രഞ്ജിത്ത് നവ്യഹരിദാസ് കെ ശ്രീകാന്ത് എന്നിവർ പങ്കെടുക്കുന്നുണ്ട്